എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വേറൊരു വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനൊരു വർഷത്തോളം ആലപ്പുഴയ്ക്ക് പ്രൊമോഷനായി പോയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഡെയിലി യാത്രയാണ് നമ്മൾ. ട്രെയിനിൽ ഡെയിലി യാത്ര ചെയ്യുന്നവർക്കറിയാം, നമുക്ക് അതിൽ കുറേ ഫ്രണ്ട്സിനെ കിട്ടും. അപ്പോൾ അവരുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ എറണാകുളം വരെ കുറച്ച് പേര് എനിക്ക് കൂട്ട് തന്നെയാണ്. അപ്പോൾ അവർ എന്നും ഉണ്ടാവും ഡെയിലി. ആലപ്പുഴ വരെ ഉണ്ടല്ലോ. ഞാൻ ഞാൻ എനിക്കങ്ങനെയല്ല, ആലപ്പുഴ ചെന്നിറങ്ങിയിട്ട് വീണ്ടും ഒരു മണിക്കൂർ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് ബസ്സിൽ യാത്രയുണ്ട്. ഡെയിലി അങ്ങനെ പോയി വരാണ്. ഭയങ്കര ക്ഷീണിതയാണ് ഞാൻ. പറ്റാവുന്ന നേരം ട്രെയിനിലാണെങ്കിലും കിടക്കാൻ നോക്കും. അതാണ് എൻ്റെ അവസ്ഥ. ചിലപ്പോഴൊക്കെ പറ്റും, ചിലപ്പോൾ പറ്റും. എനിക്കാണെങ്കിൽ മുകളിലൊന്നും കയറി കിടക്കാനായിട്ടുള്ള പരിജ്ഞാനമില്ല, അത് വീഴുമെന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ താഴെ തന്നെ കുറച്ച് നേരമൊക്കെ ഒക്കെ തല വെച്ചൊക്കെ ചിലപ്പോൾ കിടക്കും. അപ്പോഴേക്കും എല്ലാവരും എറണാകുളം ഒക്കെ ആകുമ്പോഴേക്കും എല്ലാവരും വന്നു തുടങ്ങും. എറണാകുളം വരെ കുറച്ച് ഒഴിവാണ് ട്രെയിൻ. അപ്പോൾ അവിടുന്ന് തന്നെ ഫ്രണ്ട്സിനെ കിട്ടും. യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. രാവിലെ മൂന്ന് മണിക്ക് കയറിയിരുന്നാൽ അത് നമ്മുടെ ഗുരുവായൂർ ടു ട്രിവാൻഡ്രം ഇന്റർസിറ്റിയിൽ കയറിയാൽ ഒരു ഏഴ് ഏഴ് മണിയാകുമ്പോൾ ആലപ്പുഴ എത്തും. അവിടെ നിന്ന് ഒരു മണിക്കൂർ നമ്മൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പിന്നെ ബസ് യാത്രയുണ്ട്. അത് കഴിഞ്ഞ് അവിടെ എത്തിയിട്ട് ഡ്യൂട്ടി എടുത്തിട്ട് തിരിച്ച് വീണ്ടും പോരണം. പോരുമ്പോൾ നമ്മൾ അവിടുന്ന് അതേപോലെ തന്നെ കയറി ഒരു മണിക്കൂർ യാത്ര ചെയ്ത് അവിടുന്ന് പിന്നെ ട്രെയിനിൽ കയറി, അത് കണ്ണൂർ എക്സ്പ്രസ്സാണ്, അതിൽ കയറി തൃശ്ശൂർക്ക് വരുമ്പോൾ മണി ആറ് മണിക്ക് ആറര ആകുമ്പോൾ എത്തും. പിന്നെ അവിടെ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പണി തന്നെയാണല്ലോ. വീട്ടിൽ എല്ലാം ദിവസത്തെ വെച്ച് വെച്ചിട്ട് വേണം എനിക്ക് പിന്നെ പിറ്റേ ദിവസം കാലത്ത് പോകാൻ. അപ്പം എന്നും ക്ഷീണമാണ്. അപ്പം ഈ ക്ഷീണത്തിൻ്റെ കഥയൊക്കെ ഞാൻ ഇതിലിരിക്കുന്ന ആൾക്കാരോടൊക്കെ പറയും, എന്ത് ക്ഷീണ വയ്യ എന്നൊക്കെ പറയും ചിലപ്പോൾ. അപ്പം എന്നാ സിസ്റ്റർ കുറച്ച് നേരം കിടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് സ്ഥലമൊക്കെ തരും കേട്ടോ അവര്. അങ്ങനെ ഇരിക്കില്ല, അവരുടെ ഓരോ കഥകൾ ഞാൻ കേൾക്കും. അപ്പോൾ ഒരു സിസ്റ്റർ എന്നോട് പറയാ, രണ്ട് വർഷമായിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും സംസാരിച്ചിട്ടില്ല, എൻ്റെ മക്കളാരും എന്നോട് മിണ്ടാറില്ല, സാമ്പത്തികമാണ്. അപ്പോൾ എന്തോ പി എഫ് എടുത്തിട്ട് അത് സിസ്റ്റർ മിസ്യൂസ് ചെയ്തു എന്നുവെച്ചാൽ ആളവരെ അറിയിക്കാതെ അത് ഉപയോഗിച്ചു എന്നുള്ള ഒരു പകയാണ്. അതുപോലെ പിന്നെ അവിടുന്ന് അങ്ങോട്ട് തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദേഷ്യമായി. അങ്ങനെ ആ കുടുംബത്ത് യാതൊരു സമാധാനമില്ല. അപ്പോൾ ആ സിസ്റ്റർ എന്നോട് പറയും, സിസ്റ്റർ ഇത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവിടെ എത്തുമ്പോൾ ഒരു സമാധാനം സന്തോഷമുള്ള വീട്ടിലേക്കാണല്ലോ ചെല്ലണത്, മക്കള് വയ്യെങ്കിലും അവരൊക്കെ ചിരിച്ച് കിടക്കുന്നുണ്ടാവില്ലോ. ഞാൻ ചെല്ലണ വീട്ടില് മൂകതയാണ്. ഞാൻ ഉണ്ടാക്കി വെക്കുന്ന ഭക്ഷണങ്ങളൊക്കെ അവർ കഴിക്കുക, അവരെല്ലാം ചെയ്യും, എന്നോട് മിണ്ടില്ല.
ആരും മിണ്ടില്ല എന്നോട്, ഞാൻ മാത്രം ഒറ്റയ്ക്ക്. അങ്ങനെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ, അത് അത് ഭയങ്കര വിഷമമാണ്. നമുക്ക് എത്ര പണി വേണമെങ്കിലും എടുക്കാട്ടാ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് എന്തിനാ? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഭർത്താവിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ? അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി. നമുക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്യാറില്ല. നമ്മളെപ്പോഴും അത് പക്ഷെ നമുക്ക് ഹാപ്പിയാണ്. അത് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര സന്തോഷം. നമ്മൾ എന്തൊക്കെയോ ചെയ്തു, ഞാൻ നമ്മുടെ മക്കൾക്ക് വേണ്ടി വീടുണ്ടാക്കി വെച്ചു, അവർക്ക് അവരെ പഠിപ്പിച്ചു, അവരെ വളർത്തി, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളൊരു പക്ഷെ നമ്മൾ അപ്പോഴും ജീവിക്കണില്ല. ചിലപ്പോൾ ഒരു ചായ പോലും നമ്മൾ കുടിക്കുന്നുണ്ടാവില്ല. അങ്ങനെ ജീവിക്കുന്നെങ്കിൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇതൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് അവസാന ഘട്ടം വരുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിൽ ഏഹ് അവരെ മാറ്റി നിർത്തുമ്പോൾ അവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, വീട്ടില് ആരും മിണ്ടില്ല. അങ്ങനെ ഓരോരുത്തരെ കഥകൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് പറയും. അങ്ങനത്തെ കഥകൾ. അതുപോലെ യാത്രാ ക്ഷീണം കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ചെല്ലണേ. അത് പരിഗണിക്കുന്ന ഒരു ഭർത്താവ് അല്ലെങ്കിൽ വലിയ കഷ്ടല്ലേ. ചിലരുടെ വീട്ടിൽ അങ്ങനെയില്ല. അവർ ചെന്നാൽ അവർ തന്നെ ചെയ്യണം, എല്ലാ കാര്യവും അവർ തന്നെ ചെയ്യണം എന്നുള്ളൊരു മട്ടുകാരാണ് ഭർത്താക്കന്മാരെന്ന് വെച്ചാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, എത്ര യാത്ര കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇപ്പൊ കുറേ പേര് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് എറണാകുളം വരെ പോണവരുണ്ട്. അവരൊക്കെ പലരും പറയണ കേട്ടിട്ടുണ്ട് ഞാൻ, ഒട്ടും സഹകരിക്കില്ല എന്ന്. അതായത് വേറെ കുഴപ്പമൊന്നുമില്ല, മിണ്ടലും വർത്താനം പറയലും സിനിമയ്ക്ക് കൊണ്ടുപോകലും എല്ലാ കാര്യമുണ്ട്. പക്ഷെ ഒട്ടും സഹകരണമില്ല. നമ്മളെന്തെങ്കിലും ഒന്ന് അടുക്കളയിൽ ചെയ്തു കൊടുത്താൽ നമ്മൾ പെണ്ണുങ്ങളാവുന്നില്ല. അതൊന്നും അതൊന്നും ഇല്ല. ഇപ്പോഴത്തെ കാലത്തൊന്നും അങ്ങനെയല്ല. പണ്ട് കാലത്തായിരുന്നു സ്ത്രീകൾ ജോലിക്ക് പോണ്ടായിരുന്നില്ല. ആ സമയത്ത് നമ്മൾ ഭർത്താവ് സഹായിക്കണമെന്നില്ല. കാരണം നമുക്ക് വീട്ടിലത്തെ പണിയും അവർക്ക് പുറത്തെ പണിയും ആയിരുന്നു ആ സമയത്ത്. അപ്പോഴും ഒരു ഭാര്യയ്ക്ക് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. മക്കളെ നോക്കല്, വീട്ടിലത്തെ എല്ലാ പണികളും എടുക്കല്, അതൊരു വലിയ തൊഴിലാണ്, അവസാനിക്കാത്ത തൊഴിൽ. അപ്പൊ ആ തൊഴിലിന്റെ ഒപ്പം നമ്മൾ കണക്ക് വെച്ച് നോക്കിയാ എപ്പോഴും ഭാര്യ തന്നെയാണ് കൂടുതൽ ചെയ്യണ്ടാവുക. അപ്പൊ ചിലരുടെ ഒരു ആറ്റിറ്റ്യൂഡാ ഞാൻ പറഞ്ഞതേ. അതൊക്കെ മാറ്റേണ്ട കാലം എത്രയോ കാലമായി എന്ന് ഞാൻ ആലോചിക്കുക. കാരണം എല്ലാ സ്ത്രീകളും ഇന്ന് ജോലിക്ക് പോവാണ്. ആ ജീ ജോലിക്ക് പോകുമ്പോൾ അവർക്ക് ഒരു സഹായം വേണം. അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും സർവന്റിനൊക്കെ വെച്ച് കൊടുത്ത് ഭാര്യ ജോലിക്ക് മാത്രം പോയി വരണ ഒരു വീടാവണം. ഇതങ്ങനെയല്ല, ജോലിയും ചെയ്യണം, വീട്ടിലത്തെ എല്ലാ പണിയും ചെയ്യണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള മനുഷ്യര്. അപ്പൊ ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചർച്ചകൾ ചെയ്യും, ഇതിനൊക്കെ എന്നൊരു മാറ്റം വരുന്നത്. പക്ഷെ എൻ്റെ വീട്ടിൽ അങ്ങനെയായിരുന്നില്ല കേട്ടാ. എൻ്റെ ഹസ്ബൻഡ് എന്നെ സഹായിക്കുകയും ചെയ്യും. ഇപ്പൊ മീൻ കൊണ്ടുവന്നു, മീൻ ആള് ശരിയാക്കും. അതുപോലെ ഇപ്പൊ ഒന്ന് നാളികേരം ചിരണ്ടി തായെന്ന് പറഞ്ഞാൽ അത് ചിരണ്ടി തരും. അതൊക്കെ വലിയ കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ച്. നമുക്ക് അടുപ്പിൻ്റെ അവിടെ നിന്ന് വെക്കാനല്ല പാട്. ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ചിലപ്പോ ഇപ്പം എനിക്ക് തീരെ പറ്റണില്ല കേട്ടോ. മീനൊക്കെ അങ്ങനെ ഇരുന്ന് നന്നാക്കാനൊന്നും എനിക്ക് പറ്റണില്ല, തടി കൂടിയിട്ടാന്ന് തോന്നുന്നു. എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ചെയ്തു തരണേ. അപ്പം അന്നായാലും എന്നെ അങ്ങനെയൊക്കെ സഹായിക്കുമായിരുന്നു. അതൊന്നും ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് ജോലിക്ക് പോകാനൊന്നും പറ്റുമായിരുന്നില്ല എന്ന് പറയാ. അല്ല, എല്ലാ ആണുങ്ങളും അത് ചെയ്യേണ്ടതാണ്. അത് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ അവരതൊരു ദുഃഖം പോലെ നമ്മളോട് ഇങ്ങനെ കുറെ, പക്ഷെ നിനക്ക് വേറെ ദുഃഖം, ഞങ്ങൾക്ക് വേറെ പല ദുഃഖങ്ങളാണ്. ഓരോ ദുഃഖ ഓരോ ദുഃഖങ്ങളും ഓരോരുത്തർക്ക് കൊടുത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പറയും. പക്ഷെ എൻ്റെ ദുഃഖം മാറ്റാൻ പറ്റണതല്ല, ഇതൊക്കെ മനുഷ്യരുണ്ടാക്കി വെക്കുന്ന ദുഃഖങ്ങളാണ്. ഭാര്യനെ ഒന്ന് സഹായിച്ചെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല. അപ്പൊ അവർക്ക് അതൊരു ആശ്വാസമെന്ന് മാത്രം. അപ്പൊ അത് അതൊരു എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. ഞാൻ ആ എൻ്റെ ട്രെയിൻ യാത്രയിൽ ഒരു സിസ്റ്റർ വളരെ കരഞ്ഞ് പറഞ്ഞ ഒരു കാര്യമാണത്. അത് അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം അങ്ങനെയാവട്ടെ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സഹകരിക്കുന്നതിന് വളരെ സന്തോഷം. Thank you.